വ്യാപാരികളും ഹോട്ടൽ ഉടമകളും നെടുമങ്ങാട് നഗരസഭയ്ക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം, വ്യാപാരി വ്യവസായിയുടെ പ്രതിഷേധം, പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം, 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 പ്രതിഷേധം.
നിയമവിരുദ്ധവും അശാസ്ത്രീയവുമായ നിരന്തര കടപരിശോധനകളിലൂടെയും പഴകിയതെന്ന പേരിൽ ഹോട്ടലുകളിൽ നിന്നും അതത് ദിവസത്തേക്കുണ്ടാക്കുന്ന ഭക്ഷ്യയോഗ്യമായ ഭക്ഷ്യ വിഭവങ്ങളും ഇറച്ചികളും പിടിച്ചെടുത്ത് നോട്ടീസ് നൽകി ഭീമമായ തുകകൾ ഫൈൻ ഈടാക്കുകയും നഗരസഭാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ റെയ്ഡ് നടത്തുമ്പോൾ ഉദ്യോഗസ്ഥ ഭീഷണികൾ ഉണ്ടാവുകയും അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവനന്തപുരം ജില്ലയുടെയും കെ എച്ച് ആർ ഐയുടെയും നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്.
നിങ്ങൾ നെടുമങ്ങാട്ട് ജീവിച്ചുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടുത്തെ സ്വർണ്ണ ബിസിനസ് ചെയ്യുന്ന സമൂഹം അവരുടെ പ്രതാപ കാലഘട്ടത്തിൽ ഇവിടെ അമ്മങ്കോട് കുത്തിയോട്ട മഹോത്സവം നടത്തിയിരുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അവർ അത്രയ്ക്ക് അതിനെ വളരെ ഭംഗിയായിട്ടാണ് നടത്തി പോകുന്നത്. ഇപ്പൊ അവരുടെ സാമ്പത്തികമായിട്ടെല്ലാം ക്ഷയിച്ചു. അതിന്റെ എഫക്റ്റീവ് നമ്മൾ പല കാലഘട്ടങ്ങളിലായിട്ട് കണ്ടുവരുന്നതാണ്. ബിസിനസ് പാടെ തകർന്നു. അത് കഴിഞ്ഞ് നെടുമങ്ങാടോട്ട് പോയി കഴിഞ്ഞാൽ, കാർ സ്റ്റാൻഡ് കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സ്റ്റേഷനറി കടകളും ഫാൻസികളും തുണിക്കടകളുമാണ് ഉള്ളത്. മലഞ്ചരക്ക് ബിസിനസ് പോയി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോയത് മുനിസിപ്പാലിറ്റിന്റെ പിടിപ്പേടോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്റെ പിടിപ്പേടോ ഒന്നുമല്ല.
സമരം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ധനീഷ് ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യ സംസ്കരണത്തിന്റെ പേരിലുള്ള നിരവധിയായ പ്രശ്നങ്ങൾ, അതോടൊപ്പം ശുചിമുറി ഇല്ലെങ്കിൽ ലൈസൻസ് തരാൻ കഴിയില്ല എന്ന വിചിത്രമായ രീതി തുടങ്ങി നിരവധിയായ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ട് ലൈസൻസ് എടുത്ത് കച്ചവടം ചെയ്യാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ലൈസൻസ് എടുക്കുന്ന സമയം കുറച്ചുകൂടി നീട്ടി നൽകണമെന്ന്. അതിനിവിടുത്തെ മുനിസിപ്പാലിറ്റികളും നഗരസഭകളും സംഘ കച്ചവടക്കാരെ സഹായിക്കുന്ന സമീപനം സ്വീകരിക്കണം എന്നാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ഏകദേശം മുഴുവനായ പ്രദേശങ്ങളിലും ഈ ഒരു സ്ഥിതി ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
സമരസമിതി കൺവീനർ മഞ്ചയിൽ വിക്രമൻ അധ്യക്ഷത വഹിച്ച ധർണയിൽ കെ എച്ച് ആർ എ ജില്ലാ പ്രസിഡന്റ് മധുസൂദനൻ നായർ മുഖ്യ അതിഥിയായിരുന്നു. കെ എച്ച് ആർ എ ജില്ലാ ട്രഷറർ മുഹമ്മദ് നിസാം മുഖ്യ പ്രഭാഷണം നടത്തി. വ്യാപാരി വ്യവസായി മാർക്കറ്റ് യൂണിയൻ പ്രസിഡന്റ് ഖുറേഷി ഖാൻ സ്വാഗതവും വെള്ളറട രാജേന്ദ്രൻ നന്ദിയും പ്രകാശിപ്പിച്ചു.
ഒരു സംഘടന എന്ന നിലയിൽ സംഘടനയുടെ മര്യാദ അനുസരിച്ച് ഞാൻ ബഹുമാന്യൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നു. പക്ഷേ ആ ബഹുമാനം അദ്ദേഹത്തിന് കിട്ടണമെങ്കിൽ അത് അദ്ദേഹം നമുക്ക് തിരിച്ചു കൂടി തരേണ്ടതുണ്ട്. ബഹുമാനം, സ്നേഹം, ആദരവ് എന്നൊക്കെ പറയുന്നത് അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് വാങ്ങേണ്ടതാണ്. എന്നെ എല്ലാവരും ബഹുമാനിച്ചോളണം, ഞാൻ ആരെയും ബഹുമാനിക്കത്തില്ല എന്ന് പറയുന്നത് ഒരു നിഷേധിയുടെ സ്വരമാണ്. ഒരു പ്രാദേശിക ഭരണകൂടത്തിന്റെ ധർമ്മങ്ങളെല്ലാം കൃത്യമായി നിർവഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നഗരസഭയും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും നാട്ടിലെ ജനങ്ങൾ ആരും വെറുക്കത്തില്ല, പ്രതിഷേധ സമരങ്ങളിലേക്ക് പോകത്തില്ല.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും Kerala hotel and restaurant association Nedumangad മേഖലാ കമ്മിറ്റിയും സംയുക്തമായി ഒരു സമരത്തിലേക്ക് ഈ നഗരസഭയുടെ മുന്നിലേക്ക് വരേണ്ടി വന്ന ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം, കുറേയേറെ കാലമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നാട്ടിലെ വ്യാപാര സുഹൃത്തുക്കളും തമ്മിൽ വലിയ സൗഹൃദത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ സൗഹൃദം നഷ്ടപ്പെടത്തക്ക നിലയിൽ ഇപ്പോൾ പുതുതായിട്ട് ഈ നഗരസഭയിൽ കടന്നു വന്നിട്ടുള്ള നഗരസഭാ സെക്രട്ടറിയുടെ ചില ധിക്കാരപരമായ നിലപാടുകളിലും ധാർഷ്ട്യത്തിലും അശാസ്ത്രീയവും അധാർമികവുമായ ചില നടപടികളിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ ധർണാ പരിപാടി ഈ നഗരസഭയുടെ മുന്നിൽ സംഘടിപ്പിക്കേണ്ടി വന്നത്. തീർച്ചയായിട്ടും ഇത് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഈ നഗരസഭയുടെ ഭാഗത്ത് നിന്ന്, സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ പതിനൊന്നാം തീയതി നെടുമങ്ങാട് വാളിക്കോട് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു സ്ഥാപനത്തിൽ നിന്നും ഒരു ഹോട്ടലിൽ നിന്നും പുതിയത് ഇറച്ചി, പഴയതല്ല, പഴയ പിന്നെ ഇറച്ചികൾ പിടിച്ചെടുക്കുന്നതിനോ അല്ലെങ്കിൽ പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുക്കുന്നതിനോ ഞങ്ങൾ വ്യാപാരികളോ ഹോട്ടൽ അസോസിയേഷനോ എതിർപ്പല്ല, ഞങ്ങളെതിരല്ല എന്നിരിക്കവേ പുതിയ സാധനം, അതായത് പഴക്കമില്ലാത്ത പുതിയ അന്നേ ദിവസം തയ്യാറാക്കി വെച്ച ഇറച്ചി ഏതാണ്ട് ഒരു നാൽപ്പത് കിലോ ബീഫും ഏതാണ്ട് അതുപോലെ തന്നെ വരുന്ന അളവിലുള്ള ഇറച്ചി പിന്നെ ചിക്കനും അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോരുന്നതിനെ ചോദ്യം ചെയ്ത നമ്മളെ നമുക്കെതിരായി ഈ നഗരസഭ നീങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും അന്ന് ഈ വിഷയം ചോദ്യം ചെയ്ത ഈ നഗരസഭയിലെ ഒരു പ്രതിപക്ഷ councillor Shrimati Fathima market ward കൗൺസിലർക്കെതിരെ ഈ നഗരസഭ പ്രമേയം പാസ്സാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഈ പ്രതിഷേധത്തിലേക്ക് കേരളത്തിലെ വ്യാപാര സമൂഹം, നെടുമങ്ങാട്ടെ വ്യാപാര സമൂഹവും ഹോട്ടൽ അസോസിയേഷൻ്റെ ഭാരവാഹികളും ഇറങ്ങിത്തിരിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. ഇതൊരു സൂചനാ സമരമാണ്. നമുക്കിവിടെ നീതി ലഭ്യമാകണം. നമ്മൾ ഒരു അനാവശ്യമായ ഇടപെടലുകളിലും ഇടപെടുന്ന സംഘടനകളല്ല ഈ രണ്ട് സംഘടനകളും. ന്യായം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ, ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എങ്കിൽ അവരെ അനുകൂലിക്കും. അതല്ല ഞങ്ങളുടെ ഭാഗത്താണ് ന്യായമുള്ളതെങ്കിൽ ഞങ്ങളെ സഹായിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടവും ഉദ്യോഗസ്ഥരും ഞങ്ങളെ സഹായിക്കുന്നതിന് പകരം ഞങ്ങൾക്കെതിരെ ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ നിലപാടുകൾ കൈക്കൊള്ളാൻ തയ്യാറായാൽ പ്രതിഷേധമല്ലാതെ മറ്റെന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക? അപ്പോൾ അങ്ങനെ തികച്ചും ഒരു ന്യായമായ സഹനമായ മാർഗത്തിലൂടെ ഉള്ളൊരു പ്രതിഷേധ സമരത്തിനാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ ഭരണകൂടങ്ങൾക്കുള്ള ഒരു താക്കീതായി കൂടി നമുക്ക് കാണേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ ഈ നഗരസഭാ സെക്രട്ടറി നിയന്ത്രിക്കുന്ന ഭരണകൂടം, ഉത്തരവാദിത്തപ്പെട്ട ഈ തദ്ദേശ സ്വയംഭരണ കേന്ദ്രങ്ങൾ ഇതുപോലുള്ള എക്സിക്യൂട്ടീവ് ഭാഗത്തിരിക്കുന്ന ആളുകളെ നിയന്ത്രിക്കേണ്ടതുണ്ട്. നിയന്ത്രിക്കാത്ത പക്ഷം നാളുകളിൽ വലിയ സമരങ്ങളിലേക്ക് ഈ സംഘടനകൾ പോകേണ്ടി വരും എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായിയുടെ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ മുഴുവൻ വ്യാപാരികളും ദുഃഖത്തിലും ദുരിതത്തിലുമായിട്ടിരിക്കുന്ന വ്യാപാരികളെല്ലാം ഇതിന് പൂർണ്ണമായ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിന് പിന്നെ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാളുകളിൽ ഇത്തരം സാഹചര്യം ഒഴിവാക്കേണ്ടുന്നത് ഈ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വം ആണ് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.
Headline news, Nedumangad.